നമസ്കാരം തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേജ് സാഹിബ് ചൂണ്ടിക്കാണിക്കുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞാണ് ഈ നടപടി ഗവർണർക്ക് പഴുതടച്ച സുരക്ഷ തുടരാനാണ് തീരുമാനം യാത്രാ കാര്യങ്ങൾ രാജ്ഭവനിൽ നിന്നും പോലീസ് ചോദിച്ച് മനസ്സിലാക്കും സുരക്ഷാ പിഴവ് ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ എടുക്കും സുരക്ഷാ വാഹന വ്യൂഹത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗവർണർക്ക് പ്രത്യേക പ്രോട്ടോകോൾ ഇല്ലെന്ന് പോലീസ് ഉന്നതർ വ്യക്തമാക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രോട്ടോകോൾ വാദം പോലീസ് തള്ളുന്നു എന്നാണ് സാരം സുരക്ഷ ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ കത്തിനുള്ള മറുപടിയിലാണ് അതിന് കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയത് ഇതുൾപ്പെടുന്ന റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്കും കൈമാറിയിട്ടുണ്ട് ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ് ഗവർണർക്ക് ഒരുക്കുന്നതെന്നും നിലവിലെ പശ്ചാത്തലത്തിൽ അത് കർശനമാക്കുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഗവർണർക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നും ഏഴുപേർ റിമാൻഡിലാണെന്നും പോലീസ് പറയുന്നു തിരുവനന്തപുരത്ത് പ്രതിഷേധിച്ചവരാണ് അറസ്റ്റിലുള്ളത് ഗവർണറുടെ വാഹനത്തിന് നേരെയുണ്ടായ അതിക്രമം സംബന്ധിച്ച റിപ്പോർട്ടും പോലീസ് മേധാവി കൈമാറി പോലീസിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവമായ വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് വിശദീകരിക്കുന്നത് ചീഫ് സെക്രട്ടറി ഇത് രാജ്ഭവന് കൈമാറിയിട്ടില്ല ഗവർണറുടെ യാത്രാ വിവരം പോലീസിനുള്ളിൽ നിന്ന് ചോർന്നുവെന്ന ആരോപണം ഡി ജി പി തള്ളിക്കളയുകയാണ് ഇതിനൊപ്പമാണ് ഗവർണറുടെ പ്രോട്ടോകോളിൽ ചർച്ച എത്തിയത് ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്ന പോലീസുകാരും ഒപ്പം സഞ്ചരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്നാണ് അവർക്കുള്ള നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളത് കാറിൽ നിന്ന് ഇറങ്ങണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം വാഹനം ഏതു വഴിക്ക് പോകണമെന്ന് പോലും അദ്ദേഹത്തിന് നിർദ്ദേശിക്കാം അതിനാൽ ഗവർണറുടെ ഭാഗത്ത് പ്രോട്ടോകോൾ ലംഘനമില്ലെന്നാണ് പോലീസിന്റെ ഒരു വിഭാഗം ആരോപിക്കുന്നത് പോലീസിനെ അറിയിക്കാതെയും സ്വന്തം ഇഷ്ടപ്രകാരം വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി പ്രതിഷേധക്കാരെ ഗവർണർ വെല്ലുവിളിക്കുന്നത് പോലീസിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത് മിഠായി തെരുവിലേക്ക് അപ്രതീക്ഷിതമായി പോയതും തലവേദനയായി ഇതിനെയാണ് പ്രോട്ടോകോൾ ലംഘനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത് ഇതാണ് പോലീസിലെ ഒരു വിഭാഗം തള്ളിക്കളയുന്നത് ഗവർണർക്ക് നേർക്കോ വാഹനത്തിന് നേർക്കോ ആക്രമണ ശ്രമം ഉണ്ടായാൽ ക്രമസമാധാന തകർച്ചയെന്ന വ്യാഖ്യാനം വരും അതിനാലാണ് കേരള പോലീസിന്റെ സുരക്ഷ വേണ്ടെന്ന് ഗവർണർ പറയുമ്പോഴും കനത്ത സുരക്ഷ പോലീസ് ഒരുക്കുന്നത് കഴിഞ്ഞ ദിവസവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹന വ്യൂഹത്തിന് നേരെ ചാടിവീണ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു തിരുവനന്തപുരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിൽ ചികിത്സ തേടി അദ്ദേഹം മടങ്ങും വഴി ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ പട്ടത്തായിരുന്നു അപ്രതീക്ഷിത നീക്കം ജില്ലാ സെക്രട്ടറി ർശിന്റെ നേതൃത്വത്തിൽ എട്ട് പ്രവർത്തകരാണ് തിരക്കേറയുള്ള റോഡിൽ പ്രതിഷേധിച്ചത് സാന്നിധ്യം തിരിച്ചറിഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഇവരെ ബലമായി പിടികൂടി വശത്തേക്ക് മാറ്റി വേഗം കുറയ്ക്കാതെ തന്നെ ഗവർണറുടെ വാഹനവും എസ്കോട്ട് വാഹനങ്ങളും കടന്നു ചെയ്തു പിടികൂടിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നാലെ ജാമ്യത്തിൽ വിട്ടു രാജ്ഭവനിൽ നിന്ന് ഡെന്റൽ കോളേജിലേക്ക് പോകുമ്പോൾ പ്രതിഷേധമുണ്ടായില്ല എന്നാൽ കോളേജിൽ എസ് എഫ് ഐ ബാനറും പ്ലക്കാർഡുകളും ഉയർത്തിയിരുന്നു ഞങ്ങൾക്ക് ചാൻസലറേയാണ് വേണ്ടത് സവർക്കറയല്ല എന്നെഴുതിയ കറുത്ത ബാനറുകളുമായി പ്രവർത്തകർ അണിനിരുന്നെങ്കിലും ഗവർണറുടെ അടുത്തേക്ക് വരികയോ മറ്റു രീതിയിൽ പ്രതിഷേധിക്കുകയോ ചെയ്തില്ല നന്ദി